എന്നെ ആദ്യം ടാറ്റ ഡയറക്റ്റ് അല്ല കോൺടാക്ട് ചെയ്യണത്. ആർ എഫ് സി ജയിച്ചതിൻ്റെ ഭാഗമായിട്ട് ആർ എഫ് സിയിലെ ആൾക്കാരോടാണ് ടാറ്റ കോൺടാക്ട് ചെയ്തത്. ഒരു നല്ല ഡ്രൈവറെ വേണമായിരുന്നു, ഒരു സ്റ്റണ്ട് ഡ്രൈവറെ വേണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവർ എൻ്റെ പേര് സജസ്റ്റ് ചെയ്തു. കേരളത്തിൽ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പേര് സജസ്റ്റ് ചെയ്തു. ഞാൻ കഴിഞ്ഞ വർഷം ആർ എഫ് സി ചാമ്പ്യൻ ആണെന്ന് പറഞ്ഞിട്ട് പിന്നെ ടാറ്റയുടെ ആൾക്കാർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തു. അങ്ങനെ ആദ്യം വന്നത് ഇങ്ങനെയാണ്. ഏറ്റവും ആദ്യം സിദ്ധു എന്ന് പറഞ്ഞിട്ട് ഒരു ആർ എഫ് സി മാസ്റ്റർ ഉണ്ട്. പുള്ളിയാണ് സത്യം പറഞ്ഞ എൻ്റെ പേര് അവർക്ക് സജസ്റ്റ് ചെയ്തത്. ആൻഡ് അങ്ങനെ അവരെൻ്റെ പ്രൊഫൈലും എന്നെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽ ഒരു തേർഡ് പാർട്ടി ഏജൻസി വെച്ച് എന്നെക്കുറിച്ച് അന്വേഷിപ്പിച്ചു. ഞാൻ എന്തെങ്കിലും രാജ്യത്തിനെതിരോ ടാറ്റയ്ക്കെതിരോ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, കാരണം അങ്ങനെയൊക്കെ അവർ പിന്നീട് എന്നോട് കഥ പറഞ്ഞു. നിന്നെ ടാറ്റ ചൂസ് ചെയ്യുന്നതിന് മുമ്പ് നിന്നെക്കുറിച്ച് ടാറ്റ നിൻ്റെ എ ബി സി ഡി മുഴുവൻ നടത്തി നോക്കിയിട്ടുണ്ട്. എന്നിട്ടാണ് അവർ എന്നെ ചൂസ് ചെയ്തത്. അവരെന്നെ വിളിച്ചു, എന്നോട് ഇതിൽ അഭിനയിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അങ്ങനെ വന്നു. റിസ്ക് ഉണ്ട്, നിങ്ങൾക്കുള്ള ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ എടുക്കും. അങ്ങനെ ഞങ്ങളുടെ എൻ്റെ ക്രൂവിനുള്ള മുഴുവൻ സേഫ്റ്റി ഇൻഷുറൻസും അത് ലൈഫ് കവർ വരെ അവരെടുത്തായിരുന്നു. പ്രിപ്പറേഷൻ എന്ന് പറയാൻ സത്യം പറഞ്ഞാൽ ഞങ്ങളെല്ലാ ആഴ്ചയും ഇത് ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾക്കൊരു പ്രിപ്പറേഷൻ സ്പെസിഫിക് ആയിട്ട് വേണ്ടി വന്നില്ല. പിന്നെ ഞങ്ങൾ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ റിക്കവർ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ റെഡിയാക്കി വെച്ചിരുന്നു ഞങ്ങളുടെ സൈഡിൽ നിന്ന്. പക്ഷേ ടാറ്റ അതൊന്നും വേണ്ടാന്ന് പറഞ്ഞു, എന്നോട് ട്രൈ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അവരെനിക്കൊരു ചാൻസ് തരികയാണ് ചെയ്തത് ഓടിച്ച് കയറ്റാൻ. അവർ ഓടിച്ച് കയറുമെന്ന് അവർക്ക് തീരെ പ്രതീക്ഷയില്ലായിരുന്നു. എന്തായാലും അവരുടെ വണ്ടി ഭയങ്കര കേപ്പബിൾ കേപ്പബിളായിരുന്നു. അതിൽ കുറച്ച് എഞ്ചിനീയേഴ്സിന് അവരുടെ കുറേ കുറേ കാര്യങ്ങൾ അറിയാമായിരുന്നു. അതിൽ കുറേ ഫീച്ചേഴ്സ് ഉണ്ടായിരുന്നു വണ്ടിക്കകത്ത്. നോർമൽ മോഡിൽ ആ വണ്ടി എവിടെയും കയറാൻ പോകുന്നില്ല. പക്ഷേ അതിൻ്റെ കുറേ ഇൻറ്റേർണലി അതിൽ തന്നെ സ്വിച്ച് ചെയ്യാൻ പറ്റുന്ന കുറേ മോഡുകളുണ്ട്. ഞാനും ആദ്യം അവരെൻ്റെ വണ്ടി വണ്ടി കയ്യിൽ തന്നപ്പോൾ എനിക്ക് മോഡൊന്നും പറഞ്ഞു തന്നില്ല. ഞാൻ ഈ ഒബ്സ്റ്റക്കിൾ ആദ്യത്തെ ഒബ്സ്റ്റക്കിൾ തന്നെ കയറിയപ്പോൾ വണ്ടി അവിടെ നിന്ന് പോയി, കയറിയില്ല, അനങ്ങണില്ലായിരുന്നു. എത്ര റോട്ടിലെടുത്താലും അനങ്ങണില്ല. അപ്പോഴാണ് അതിലത്തെ ഒരു ലേഡി വന്ന് പറഞ്ഞത് ഇങ്ങനെ ഒരു മോഡുണ്ട്, ആ മോഡൊന്ന് ശ്രദ്ധി ശ്രമിച്ചു നോക്കാൻ. അങ്ങനെ റോക്ക് റോൾ മോഡ് ഇട്ടു. പിന്നെ അവർ കയറി കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇത് ഡെവലപ്പ് ചെയ്തത് ഒട്ടുമിക്ക ലോകത്തുള്ള എല്ലാ ഓഫ് റോഡ് വണ്ടികളുടെയും ഇ സിയും ഈ പറഞ്ഞ ഓഫ് റോഡ് ഫീച്ചേഴ്സും ഡെവലപ്പ് ചെയ്യുന്ന ബോഷ് ഓസ്ട്രേലിയയാണ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. അത്രയും അടിപൊളിയായിരിക്കും, അപ്പോൾ നിങ്ങളതിനെക്കുറിച്ച് പേടിക്കേണ്ട കാര്യമില്ല, ധൈര്യമായിട്ട് ഇട്ടോളം പറഞ്ഞു. റോക്ക് റോൾ മോഡ് ഇട്ടു. വണ്ടി വെറുതെ നടന്നു പോയി ആദ്യത്തെ രണ്ട് ഒബ്സ്റ്റക്കിൾസ്. മൂന്നാമത്തെ ഒബ്സ്റ്റക്കിളിൽ ഇത്തിരി പേടിപ്പെടുത്തുന്ന സാധനമായിരുന്നു. കുത്തനെ കയറി കഴിഞ്ഞാൽ ആകാശമല്ലാതെ പിന്നെ നമുക്കൊന്നും കാണാനില്ല. അവിടെ ത്രോട്ടിൽ കൊടുത്ത് നമ്മുടെ സ്കില്ല് ഉപയോഗിച്ച് കയറ്റുക തന്നെയാണ് വേണ്ടത്. അവിടെ നിന്ന് ഒന്ന് വീണാൽ പിന്നെ നേരെ മൂന്നാമത്തെ ഒബ്സ്റ്റക്കിളാണ് ഏറ്റവും ഡേഞ്ചറസ് സാധനം. മറ്റു രണ്ടും അത്ര ബുദ്ധിമുട്ടില്ല, എന്നാലും കയറാൻ നോർമൽ ഒരു കാറിന് കയറാൻ ബുദ്ധിമുട്ടുണ്ട്.